ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ അരിപ്പത്തിരി റെസിപ്പി ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പത്തിരി ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് പത്തിരിക്കുള്ള പൊടി വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം നല്ല പോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടി നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിത് വീട്ടിൽ വറുത്ത് പൊടിപ്പിച്ചെടുത്തിട്ടുള്ള വളരെ നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. പിന്നെ നിങ്ങൾ പാക്കറ്റ് പൊടിക്കാണ് എടുക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്നേക്കാം. അപ്പോൾ ഇത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിത് പൊടി നല്ല പോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് ഈ പൊടി ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകട്ടെ. ഈ പൊടി ഒന്ന് തട്ടിലൊട്ടാക്കെ പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇത് പൊടിയുടെ ചൂടൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരു ഇളം ചൂടുണ്ട് കേട്ടോ. ആ ചൂടോടെ വേണം നമ്മളിത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. ഒട്ടും ചൂടൊന്നും ഇല്ലാതെ നല്ല പോലെ തണുത്തതിന് ശേഷം പൊടി കുഴയ്ക്കാൻ നിൽക്കരുത്. അപ്പോൾ പത്തിരി ഹാർഡായി പോവും. പൊടി കുഴയ്ക്കുന്ന സമയത്ത് കൈ പൊള്ളുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് കോൾഡ് വാട്ടർ എടുത്തിട്ട് കൈ ഒന്ന് മുക്കിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ പൊടി നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഞാൻ ഈ ഒരു പൊടി നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് മിനിറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറേശ്ശെ പൊടി എടുത്തിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഉരുളാക്കി എടുക്കാം. എത്രത്തോളം സോഫ്റ്റായിട്ട് നിങ്ങൾ പൊടി കുഴച്ചെടുക്കുന്നോ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും നിങ്ങളുടെ പത്തിരി. ഇനി നമുക്ക് ഈ ഓരോ ഉരുളയും പരത്തിയെടുക്കാം. ഇനി ഒരു ഉരുള എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതവിടെ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പത്തിരിപ്പലക്കമ്മ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് നല്ല ഷേപ്പിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. അത്യാവശ്യം കനം കുറച്ചിട്ട് പരത്തിയെടുക്കാം. ഇനി ഇതുപോലൊരു പാത്രത്തിൻ്റെ അടുപ്പ് വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കനം കുറച്ചിട്ട് പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പത്തിരി ഉണ്ടല്ലോ അത് അരിപ്പൊടിയിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ചെയ്യുന്നത് അടുത്ത പത്തിരി നമ്മൾ പരത്തി വെക്കുമ്പോഴും പരസ്പരം ഒട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പത്തിരി നമുക്ക് പരത്തി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു പത്തിരി പരത്തും, പിന്നെയും ചുടും, പിന്നെയും പരത്തും, പിന്നെയും ചുടും. ഇതാകുമ്പോൾ എത്ര സിമ്പിളായിട്ട് കാര്യം നടക്കുമെന്നറിയോ. ഇതുപോലെ പത്തിരി പരത്തിയതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. അതിനായിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. നമ്മൾ ഈ പത്തിരി പൊടിയിട്ട് പരത്തിയോണ്ട് തന്നെ ഈ പൊടി ഒന്ന് തട്ടിയിട്ട് വേണം കേട്ടോ തവയിലോട്ട് ഇടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം പത്തിരി ചുട്ടെടുക്കാനായിട്ട്. ഇപ്പോൾ നോക്കിയാൽ പത്തിരി നന്നായിട്ട് പൊങ്ങി വന്നാണ്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ അരിപ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ പത്തിരിയും ചുട്ടെടുക്കാം. ഓരോ പത്തിരി ചുട്ട് കഴിയുമ്പോഴും തവ നന്നായിട്ട് തുടച്ചിട്ട് വേണം കേട്ടോ അടുത്ത പത്തിരി ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ പത്തിരിയും ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നോക്കിയേ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇപ്പോൾ ഞാനിത് എല്ലാ പത്തിരിയും റെഡിയാക്കിയിട്ട് കാസറോളിൽ അടച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ.
നോക്കി എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ നാടൻ അരിപ്പത്തിരി റെഡി ആയിട്ടുള്ളത്. എന്തോരം സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതെന്നറിയോ? പലരും പറയാറുണ്ട് പത്തിരി ഉണ്ടാക്കിയിട്ട് നന്നാവുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഗുഡ് റിസൾട്ട് കിട്ടും. ഞാനിന്നൊരു പത്തിരി കഴിക്കാൻ പോകുന്നത് നല്ല വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറി കൂട്ടിയാണ്. ഈ ഒരു കടലക്കറിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഈ ഒരു കടലക്കറിയും പത്തിരിയും ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ അരിപ്പത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.